ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി മട്ടൻ ഗീ റോസ്റ്റാണ് കേട്ടോ. എപ്പം പറയുന്ന പോലെയും ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിലാണ് നല്ല ടേസ്റ്റാണ്. നല്ല അലുവ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ലപോലെ വെന്തിട്ട് ഞാനിവിടെ ചോറിട്ടിട്ടാണ് കഴിച്ചത്. ചോറ് നമ്മൾ ആ വെച്ച പാത്രത്തിലില്ലേ, അതിൽ തന്നെ കൂട്ടി കുഴച്ചിട്ട് ഇങ്ങനെ കഴിച്ചപ്പോണ്ടല്ലോ, സ്വർഗമെന്നോ അതിനപ്പുറം എന്തെങ്കിലും വാക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, സ്വർഗം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂണ് നെയ്യ് ഗീ ചേർക്കുന്നുണ്ട്. നെയ്യൊക്കെ ഉരുകി വരുമ്പം നമുക്കിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ എല്ല് എല്ലോട് കൂടിയിട്ടുള്ള മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കിലോ ആണ് കേട്ടോ ഞാനെടുത്തത്. അതിലേക്ക് ഇതേ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് പെപ്പർ പൗഡർ കുരുമുളക് പൊടിയും ചേർക്കുക. ഒന്നര ടീസ്പൂണ് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർക്കാം കേട്ടോ. മട്ടന് അത്യാവശ്യം വെള്ളം ഇറങ്ങും, എന്നാലും ഒരു കാൽ കപ്പ് വെള്ളം ചേർക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്ക് മട്ടൻ വേവാൻ വേണ്ടിയിട്ടുള്ള വിസിൽ എത്രയാണോ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. ഒരു മസാല തയ്യാറാക്കാനുണ്ട്. ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഇതേ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചേർത്തിട്ട് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. സ്പൈസസൊക്കെ അത്യാവശ്യം നല്ലപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊന്ന് കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിത് ഈ കാണുന്ന രീതിയിലൊന്ന് പൊടിച്ച് വെക്കുക, ഒന്ന് മാറ്റി വെക്കുക. നമ്മുടെ മട്ടനിവിടെ ഏഴ് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പ്രഷറൊക്കെ പോയതിനു ശേഷം തുറന്ന് നോക്കുകയാണ്. മട്ടനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, ഒരു ചീനച്ചട്ടിയോ കടായോ എടുക്കുക. അതിലേക്കൊരു ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഗീ റോസ്റ്റ് ആയതുകൊണ്ട് കേട്ടോ ഗീ മാത്രം ചേർക്കുന്നത്. ഇതിലേക്ക് ഞാനത് കുഞ്ഞുള്ളി ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് ചേർത്തതാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കുഞ്ഞുള്ളിയിൽ ചെയ്യുന്ന കേട്ടോ കുറച്ചുകൂടി നല്ലത്. ഇനി കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവാളയും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി വന്ന ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു പേസ്റ്റും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചുവയൊക്കെയില്ലേ, അതൊക്കെ ഒന്ന് മാറുന്ന വരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഞാനൊരു വലിയൊരു തക്കാളി പഴുത്തത് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് തക്കാളിയൊക്കെ നല്ലപോലെ സോഫ്റ്റായി കിട്ടുന്നവരെ വഴറ്റിയെടുക്കുക. ഏകദേശം ഈ ഒരു രീതിയിൽ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സ്പെഷ്യൽ മസാല അല്ലേ, ആ മസാല പൗഡർ ചേർക്കുക. ചേർക്കുമ്പോൾ പകുതി അല്ലെങ്കിൽ ഒരു കാൽ ഭാഗം ചേർക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ കുക്കറിൽ വേവിച്ച നമ്മുടെ മട്ടനില്ലേ, അതിൻ്റെ ആ ഒരു സ്റ്റോക്കില്ലേ, അത് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു സ്റ്റോക്കിൽ കിടന്നിട്ട് വേണം നമ്മുടെ ഈ ഒരു മസാലയൊക്കെ അത്യാവശ്യം ഒന്ന് ഒന്ന് വെന്ത് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ആ സ്റ്റോക്ക് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. വറ്റിക്കൊന്നും വേണ്ട, അത്യാവശ്യം നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കിട്ടിയാൽ മതി. ഈ കാണുന്ന രീതിയിൽ ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഇനി ദേ നമ്മൾ കുക്കറിലുള്ള ആ മട്ടൺ അത് മുഴുവനായിട്ടും കൂടി ചേർത്ത് കൊടുക്കുക. മട്ടൺ ചേർത്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളുടെ ആ ഒരു ആദ്യം ചേർത്ത കുഞ്ഞുള്ളി മസാലയൊക്കെ ആ മട്ടണിൽ നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത ആ ബാലൻസ് വന്ന ആ ഒരു മസാല പൗഡറില്ലേ, അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു മസാല പൗഡറാണ് ഈ ഒരു മട്ടൺ കറിയുടെ ടേസ്റ്റ് എന്ന് തന്നെ പറയുന്നത്. അതിനുശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നമ്മുടെ ഈ ഗ്രേവിയിൽ ഇതൊക്കെ നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അടച്ചു വെച്ചിട്ട് ഇടയ്ക്കൊക്കെ തുറന്നു നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കുകയും ചെയ്യരുത്. അങ്ങനെ ദേ നമ്മളൊരു പത്ത് മിനിറ്റോളം അടച്ചു വെച്ച് വേവിച്ചെടുത്തതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ തുറന്നു നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റി ആ മസാലയൊക്കെ മട്ടണിൽ നല്ലപോലെ പിടിച്ച് കളറൊക്കെ നല്ലപോലെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മുടെ മട്ടണൊക്കെ നല്ല പൂ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നമ്മുടെ ആ ഒരു ലുക്ക്? സംഭവം ഒരു രക്ഷയില്ല. ആ ഒരു മസാല തന്നെയാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക ഈ ഒരു മട്ടൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഗീ റോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ കുറച്ചൊരു അര ടീസ്പൂൺ അവസാനം കുറച്ചൊരു നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. സംഭവം ഇത്രയേ ഉള്ളൂ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മട്ടൺ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്. എന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്, വെറുതെ പറയുന്നതല്ല. എല്ലാം നമ്മൾ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ എപ്പോഴും നല്ലത് തന്നെ പറയാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ നല്ല അലുവ കഷ്ണം പോലെ ഉണ്ടാവും കേട്ടോ. ഇതങ്ങനെയായിരുന്നു, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്രേവിയൊക്കെ അല്ലേ, ഒന്നും പറയാനില്ല. അതുപോലെ നമ്മൾ വെച്ച ആ പാത്രമല്ലേ, അതിലേക്ക് കുറച്ച് മട്ടൺ പീസും കുറച്ച് ഗ്രേവിയും വെച്ചതിന് ശേഷം അതിലേക്ക് ചോറിട്ടിട്ട് ഞാനിത് ഇങ്ങനെ കുഴച്ച് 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 ആ മട്ടനൊക്കെ ആ മട്ടൻ്റെ ഗ്രേവിയൊക്കെ ചോറിൽ നല്ല രീതിയിൽ പിടിച്ചിട്ട് അങ്ങനെ എടുത്ത് കഴിച്ചപ്പോണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സ്വർഗം സ്വർഗത്തിനേക്കാൾ അപ്പുറം എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഫുഡിനോട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം നമുക്ക് ഇത്രയും എന്താ പറയുക അങ്ങനെയൊക്കെ പറയുന്നത്. സംഭവം രക്ഷയില്ല, അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.